ലോകത്തെ ആദ്യ സ്വകാര്യ ബഹിരാകാശ നടത്തത്തിലൂടെ ജാരഡ് ഐസക്മാൻ, സാറാ ഗിലീസ് എന്നിവർ ചരിത്രത്തിലേക്ക്. ഇലോൺ മസ്കിന്റെ കമ്പനിയായ സ്പേസ് എക്സിന്റെ ഫാൽക്കൺ റോക്കറ്റ് ഭ്രമണപഥത്തിലെത്തിച്ച ഡ്രാഗൺ പേടകത്തിലിരുന്ന് കേരളത്തിന്റെ മരുമകൾ അന്ന മേനോൻ, സ്കോട്ട് പൊറ്റീറ്റ് എന്നിവർ ആ ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിച്ചു. നാസയുടെ അപ്പോളോ ദൗത്യത്തിന് ശേഷം മനുഷ്യർ ഇതുവരെ എത്തിയിട്ടില്ലാത്തതും ഭൂമിയിൽ നിന്ന് എഴുന്നൂറ് കിലോമീറ്റർ ദൂരെയുള്ളതുമായ പഥത്തിലാണ് പൊളാരിസ് ഡോൺ മിഷനിലൂടെ യാത്രികർ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇന്നലെ രാവിലെ ആറ് അൻപത്തിരണ്ടിന് ശതകോടീശ്വരൻ കൂടിയായ ജാറഡ് ഐസക്മാനാണ് ആദ്യമായി ബഹിരാകാശത്ത് ചുവടുവെച്ചത്. പിന്നാലെ സ്പേസ് എക്സിലെ എഞ്ചിനീയർ സാറാ ഗിലീസും. സ്പേസ് എക്സിന്റെ വെബ്സൈറ്റിലൂടെ ഈ ദൃശ്യങ്ങൾ തത്സമയം സംപ്രേഷണവും ചെയ്തു. മടങ്ങി വീട്ടിലെത്തുമ്പോൾ ഒരുപാട് ജോലികൾ ബാക്കിയാണെങ്കിലും ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഭൂമി എല്ലാം തികഞ്ഞൊരു ലോകമാണെന്ന് ആദ്യ കാഴ്ചയുടെ വിസ്മയത്തിൽ ജാറഡ് ഐസക്മാൻ പ്രതികരിച്ചു. SpaceX രണ്ടര വർഷം കൊണ്ട് വികസിപ്പിച്ചെടുത്ത എ വി എ സ്യൂട്ടുകൾ ധരിച്ചാണ് സഞ്ചാരികൾ ബഹിരാകാശത്ത് നടന്നത്. പരമാവധി മുപ്പത് മിനിറ്റാണ് നടന്നതെങ്കിലും ഇതിനുള്ള തയ്യാറെടുപ്പുകളെല്ലാം കൂടി ചേരുമ്പോൾ ഒരു മണിക്കൂർ നാൽപ്പത്തിയാറ് മിനിറ്റ് എടുത്തു. ഭാവിയിലേക്കുള്ള ദൗത്യങ്ങൾക്ക് ഇത് നിർണായക ചുവടുവയ്പാണ്. രാവിലെ എട്ടിന് ബഹിരാകാശ നടത്തം അവസാനിച്ചതായി പ്രഖ്യാപനവുമുണ്ടായി. രണ്ട് യാത്രികരും മാതൃപേടകത്തിലേക്ക് മടങ്ങി വാതിലടയ്ക്കുന്നതും പരിശോധനകൾ നടത്തുന്നതും സ്പേസ് എക്സിന്റെ ഹാവത്തോൺ, കാലിഫോർണിയ കേന്ദ്രങ്ങളിലെ ശാസ്ത്രജ്ഞർ വീക്ഷിച്ചു. ഈ മാസം പത്തിന് ഫ്ലോറിഡയിലെ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്നാണ് പൊളാരിസിന്റെ വിക്ഷേപണം. ചൊവ്വാഴ്ച പുലർച്ചെ മുതൽ ഭൂമിയെ ചുറ്റുന്ന പേടകത്തിൽ അന്ന മേനോൻ ഉൾപ്പെടെ ആകെ നാല് യാത്രികരാണ് ഉണ്ടായിരുന്നത്. യു എസ് വ്യോമസേനയിലെ ലഫ്റ്റനന്റ് കേണലും SpaceX കമ്പനിയുടെ മെഡിക്കൽ ഡയറക്ടറുമാണ് അന്ന മേനോന്റെ ഭർത്താവ് ഡോക്ടർ അനിൽ മേനോൻ. ഇയാൾ യു എസിലേക്ക് കുടിയേറിയ ശങ്കരൻ മേനോന്റെയും യുക്രൈൻകാരിയായ ലിസ സമോലങ്കയുടെയും മകനാണ്. മടങ്ങി വീട്ടിലെത്തുമ്പോൾ ഒരുപാട് ജോലികൾ ബാക്കിയുണ്ടെന്നാണ് അദ്ദേഹം ആദ്യം പ്രതികരിച്ചത്. സ്പേസ് എക്സിന്റെ എഞ്ചിനീയർ സാറാ ഗിലീസും ബഹിരാകാശത്തേക്കിറങ്ങി. ചൊവ്വാഴ്ച പുലർച്ചെ മുതൽ ഭൂമിയെ ചുറ്റുന്ന പേടകത്തിൽ നാല് യാത്രികരാണ് ഉണ്ടായിരുന്നത്. ഭൂമിയിൽ നിന്ന് ആയിരത്തി മുന്നൂറ്റി അറുപത്തിയേഴ് കിലോമീറ്റർ അകലെ ദീർഘവൃത്താകൃതിയിലുള്ള ഉയർന്ന ഭ്രമണപഥത്തിലാണ് ക്രൂഡാഗണിന്റെ സഞ്ചാരം നടന്നത്. താഴ്ന്ന ഭൂഗുരുത്വത്തിൽ മനുഷ്യ ശരീരം എങ്ങനെ പ്രതികരിക്കും, പേടകത്തിലെത്തുന്ന വികിരണങ്ങളുടെ തോത് കണക്കാക്കാൻ തുടങ്ങി. ഉയർന്ന ഭ്രമണപഥത്തിൽ അഞ്ച് ദിവസമെടുത്ത് നാൽപ്പതോളം ഗവേഷണങ്ങൾ യാത്രികർ നടത്തും. സ്പേസ് എക്സിന്റെ തന്നെ സ്റ്റാർലിങ്ക് ഉപഗ്രഹങ്ങൾ വഴിയാണ് പൊളാരിസ് ഭൂമിയുമായി ആശയവിനിമയം നടത്തുന്നത്. മൂന്ന് ഘട്ടമായി ആസൂത്രണം ചെയ്തിരിക്കുന്ന പൊളാരിസിന്റെ ആദ്യ ദൗത്യമാണ് പൊളാരിസ് ഡോൺ. ഐസക്മാന്റെ രണ്ടാം ബഹിരാകാശ യാത്രയാണിത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലായിരുന്നു ആദ്യത്തേത്. പൊളാരിസ് വണ്ണിന് ഐസക്മാന് അഞ്ച് ദശാംശം അഞ്ച് കോടി ഡോളർ ചെലവായിട്ടുണ്ടെന്നാണ് കണക്കാക്കുന്നത്. കൊളറാഡോ സർവകലാശാലയിൽ നിന്ന് എഞ്ചിനീയറിംഗ് ബിരുദം പൂർത്തിയാക്കിയ സാറ രണ്ടായിരത്തി പതിനഞ്ചിലാണ് സ്പേസ് എക്സിൽ ജോലിയിൽ പ്രവേശിച്ചത്. വിവിധ നാസ സ്പേസ് സംയുക്ത ദൗത്യങ്ങളിൽ യാത്രികർക്ക് പരിശീലനം നൽകിയിട്ടുമുണ്ട് സാറ. ഇതിനു മുൻപ് നാസയുൾപ്പെടെ സർക്കാരുകൾക്ക് കീഴിലുള്ള ബഹിരാകാശ ഏജൻസികളുടെ ശാസ്ത്രജ്ഞർ മാത്രമേ ബഹിരാകാശത്ത് നടന്നിട്ടുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ നാസയുടെ എഡ് വൈറ്റാണ് ബഹിരാകാശത്ത് നടന്ന ആദ്യ വ്യക്തി. News desk, Keralakaumudi.